മുത്തേ ആശികായ്,
കൽബെ ഉദയ്പെ പറയണോ?
എന്താണ് മുത്തേ ഒരു വെറൈറ്റി കണ്ടന്റ്?
കൽബെ വെറൈറ്റി കണ്ടന്റ് പറഞ്ഞിരിക്കണേ. ഇതാ ഇതെന്താണ് അറിയ സംഭവം?
ഇത് കൂന്തളാണ്.
കൂന്തളാണ്. എന്ത് കൂന്തള്?
എന്ത് കൂന്തളാന്ന് ഇപ്പൊ നമുക്കറിയില്ല.
ഇതാണ് കൂന്തവർഗത്തിൽപ്പെട്ട കട്ടിൽ ഫിഷ് എന്ന് പറയും. കൽബെ ആ ഇതിന് പല പേരിൽ അറിയപ്പെടും.
കട്ടിലോ
ആമക്കൂന്താന്ന് പറയും, അതേപോലെ അണ്ടിക്കൂന്താന്ന് പറയും.
അണ്ടിക്കൂന്തളോ?
ആ അണ്ടിക്കൂന്തൽ പറയും, പേടുകൂന്തൽ എന്ന് പറയും. അതേമാതിരി പല പേരിൽ അറിയപ്പെടുന്ന ഒരു കൂന്തവർഗത്തിൽപ്പെട്ട മീനാണ് ഇത് ട്ടോ. ഇതിന്റെ നടുപ്പുറത്ത് ഒരു പേടുണ്ടായിരിക്കും. ആ പേട് എന്ന് പറഞ്ഞാൽ നമ്മളെ നല്ല നമ്മളെ പ്രാവിനൊക്കെ പക്ഷികൾക്ക് കൊടുക്കുന്ന ഒരു എന്താ പറയാ, ഒരു കിലോന് എഴുന്നൂറ് രൂപ ഒക്കെ വില വില വരുന്നൊരു സാധനമാണിത്. ഇത് പറഞ്ഞാല് കാൽസ്യം കൂടാൻ വേണ്ടിയിട്ട് പക്ഷികൾക്ക് കൊടുക്കൂട്ടോ. ഞാന് കാട്ടിത്തരാം. എന്റെ പൊന്നോ, ഇതാ ഇതാ പറ്റും.
അന്നെ കൊണ്ട് പറ്റോ?
ഇത് വളരെ ചെറുതാണ് കേട്ടോ. ഈ പേട് കണ്ടോ, ഒരു കിലോന് എഴുന്നൂറ് റുപ്യൊക്കെ വരും. കാരണം ഇത് പക്ഷികൾക്ക് കാൽസ്യം കൂടാൻ വേണ്ടിയിട്ട് പ്രാവ്, ലവ് ബേഡ്സ് ഇങ്ങനെയുള്ള സംഗതിക്ക് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ കൽബ, ഇതിന്റെ പുറം ഭാഗത്ത് മീറ്റ് ഉണ്ടാവില്ല, വെറും സ്കിന്ന് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതേസമയം അടിയിൽ നല്ല ടെമ്പറുള്ള മീറ്റും ആയിരിക്കും.
ഇറച്ചി.
ആ ഇതിന്റെ നല്ല അത്യാവശ്യം നല്ല വേവുണ്ടാവും. മറ്റ് കൂന്തനെ സംബന്ധിച്ച് കണ്ടോ, മഷി വളരെ കൂടുതലായിരിക്കും. പിന്നെ ഈ കൂന്ത, ഒരു കൂന്തന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് നമ്മുടെ മത്സ്യവർഗത്തില് ഇനി മനുഷ്യനായാലും രണ്ട് ഹൃദയം ഒരു ഹൃദയമൊക്കെ ഉള്ള ജീവി കണ്ടുകിടാം.
യെസ്,
ആ അതേപോലെ തന്നെ ഇതാ മൂന്ന് ഹൃദയമുള്ള ജീവി ഏതാണെന്ന് വെച്ചിട്ടാണ് ഇതാ ഈ കട്ടിൽ ഫിഷ്, ഈ അണ്ടിക്കൂന്ത അല്ലെങ്കിൽ ആമ ആമക്കൂന്ത എന്ന് പറയും.
കൂന്തൽ.
മൂന്ന് ഹൃദയമാണുള്ളത്. ഇത് തള്ളി മറിക്കല്ലോ, ഞാൻ വെറുതെ പറയുന്നല്ലേ, ഇതൊക്കെ പഠിക്കണം നമ്മൾ ഇതിനെ കുറിച്ച്.
ഇതൊക്കെ ഗവേഷകർ പറഞ്ഞല്ലേ.
മൂന്ന് ആ മൂന്ന് ഹൃദയമുള്ള ഒരു കൂന്തലാണ് ഈ സാധനം കേട്ടോ. കൽബ എന്താ പറയാ, ആ ഈ കൂന്ത, ഈ കൂന്തക്ക് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്.
അണ്ടിക്കൂന്തൽ
ഈ കൂന്തന്റെ ജോലി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. വെറുതെ തിന്നുക, റെസ്റ്റ് എടുക്കുക, അതാണ് തിന്നൽ അതിന്റെ ജോലിയാണ്.
തിന്നാ റെസ്റ്റ് എടുക്ക. അതെ,
ആ കാരണം റെസ്റ്റ് എടുക്കലാണ് ഇതിന്റെ ഏറ്റവും വലിയ ജോലി. രണ്ട് വർഷം മാത്രം ആയുസുള്ളൂ, രണ്ട് വർഷം ജീവിക്കാനുള്ള ആയുസുണ്ട്. ഒരു മീറ്റർ രണ്ട് മീറ്ററിന്റെ ഉള്ളില് വലിപ്പം വെക്കും. അപ്പോ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സമയം ഇത് മണ്ണിനടിയിൽ അല്ലെങ്കിൽ ചളിയിൽ പൂണ്ട് കിടക്കുക കിടക്കുക എന്നുള്ളതാണ് ഇതിന്റെ ജോലി.
ഒളിച്ചിരിക്ക
ജോലി പതിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോ ഒരു അഞ്ച് ശതമാനം മാത്രമേ ഇതെന്തുള്ളൂ, ഇത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എരയെ പിടിക്കാൻ വേണ്ടിയിട്ട് ശരീരം എന്താവുള്ളൂ, പ്രവർത്തിക്കുള്ളൂ. അതാണ് ഈ കൂന്തന്റെ പ്രത്യേകത. അപ്പോ എന്താ പറയാ, മൂപ്പര് റെസ്റ്റ് എടുക്കലാണ് മൂപ്പരെ ജോലി, മെയിനായിട്ടുള്ള ഹോബി.
മെയിനായിട്ടുള്ള ഹോബി.
അപ്പോ എന്താ പറയാ, അങ്ങനെ ഒരുപാട് പേരിൽ പല നാട്ടിക്ക് പല പേരിൽ അറിയപ്പെടും. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാല് ഈ പേട് ഇത് നല്ല റേറ്റ് ആണ്, നമ്മളെ ആ, നല്ല ഡിമാൻഡാണ്.
ഡിമാൻഡാ.
കിലോ എഴുന്നൂറ് റുപ്യ എണ്ണൂറ് റുപ്യ പല മാതിരി ഉണ്ട്. ഇതാ ഈ സാധനത്തിന് കേട്ടോ, പക്ഷികൾക്ക് പ്രാവിന് എല്ലാത്തിനും ഫുഡ് കൊടുക്കാൻ പറ്റിയ ഒരു സംഗതിയാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു ഇത്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനുള്ളത് മൂന്ന് ഹൃദയമുള്ള ഒരു ജീവി, അത് കൂടുതലായിട്ട് പഠിച്ചോളി കേട്ടോ, എപ്പോഴും കിട്ടൂല അതേമാതിരി.
ജീവി. ഓക്കെ
അപ്പൊ ഇതാണ് അണ്ടിക്കൂന്ത അല്ലെങ്കിൽ ആമക്കൂന്ത കക്കൂന്ത എന്നൊക്കെ പറയും. ഓക്കെ സെറ്റ് മുത്തേ.
ഓക്കെ okay set.
Okay okay. അപ്പൊ നമ്മളെ ചാനല്
ബാവക്ക നിങ്ങളെന്തിനാ ചിരിക്കണേ?
ബാവാക്ക നമ്മളെ തള്ളു ഏ? തള്ളോ? ആ അതാണ്.
ആ എന്നാ പിന്നെ പറഞ്ഞോളൂ ബാക്കി.
ഏയ്. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ, ബെൽബട്ടനൊക്കെ അടിച്ചു പൊട്ടിക്കാ, കൂടെ കൂടിക്കോളി എല്ലാരും.
അടിച്ചു പൊട്ടിക്ക. യാ
അറിവുകളുടെ ഉറവിടം ഇതാ ആരാണ് നമ്മളെ സുന്ദരൻ സുമുഖൻ ബേപ്പൂരത്തെ സരസമായ ചിരി ഒന്നും ചിരിച്ചാ അതാണ്.
അതെ സുന്ദരൻ. ആ എന്താ ചിരി, എന്താ വേറൊരു ചിരി, ചിരിയോട് ചിരി.
അപ്പൊ കൽബ സെറ്റ് അല്ല, സെറ്റ്.
ആ.